C P M Perumbavoor area സമ്മേളനത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ട് നടന്ന റാലി പെരുമ്പാവൂരിനെ ചെങ്കടലാക്കി മാറ്റി. സമാപന റാലി നഗരം ചുറ്റി സീതാറാം യെച്ചൂരി നഗറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം C P M polit bureau അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഇരുപത്തിനാല് ശതമാനം ആളുകൾ അതിദരിദ്രരാണ്. ഇരുപത്തിനാല് ശതമാനം ഇരുപത്തിനാല് ശതമാനം എത്രയായി? നൂറ്റി നാൽപ്പത് കോടി ജനം. പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ പതിനാല് കോടിയായി. പിന്നെ ഇരുപത് ശതമാനം തരുമ്പോൾ ഇരുപത്തെട്ട് കോടിയായി. പിന്നെ ഒരു നാല് ശതമാനം കൂടി നമ്മൾ കൂട്ടിക്കൊള്ളണം. അങ്ങനെ വരുമ്പോൾ ഒരു ആറ് കോടി കൂടി കൂട്ടി മുപ്പത്തിനാല് കോടി ആളുകൾ അതിദരിദ്രർ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ പാകില്ല, കുട്ടികൾക്ക് സ്കൂളിൽ പറഞ്ഞയക്കാൻ പാകില്ല, നല്ലൊരു വീട് വയ്ക്കാൻ വകുപ്പില്ല, പച്ചവെള്ളം കിട്ടില്ല, അങ്ങനെ അതിദരിദ്രർ. ആ ഇന്ത്യയാണ് ഇപ്പൊ നമ്മുടെ കണ്ണിന് മുമ്പിൽ. എന്നാൽ ആ ഇന്ത്യയിൽ ഇരുപത്തിനാല് മുപ്പത്തിനാല് കോടി ആളുകൾ അതിദരിദ്രരുള്ള ഇന്ത്യയിൽ ഒരു അതിദരിദ്രൻ പോലും ഇല്ലാത്ത ഒരു സംസ്ഥാനമുണ്ട്. ആ സംസ്ഥാനത്തിന്റെ പേരാണ് കേരള സംസ്ഥാനം.
സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എൻ സി മോഹനൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർ, സാധാരണക്കാർ, ഇടത്തരക്കാർ, തൊഴിലാളികൾ, കൃഷിക്കാർ, സ്ത്രീകൾ, കുട്ടികൾ, ചെറുപ്പക്കാർ, ഇവരെല്ലാം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു എന്ന അഭിമാനകരമായ മുഹൂർത്തത്തിന്റെ മുൻപിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്.
സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപി കോട്ടമുറിക്കൽ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം Pushpadasa, area secretary C M Abdul Kareem, M I Beeras, P M Saleem എന്നിവർ സംസാരിച്ചു.